ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കൊല്ലം ജില്ലയിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ എൻ. ദേവിദാസ് പറഞ്ഞു. കൊട്ടാരക്കര, പത്തനാപുരം, കരുനാഗപ്പള്ളി എന്നിവിടങ്ങളിലുള്ള വിവിധ നിരീക്ഷണ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് കൊല്ലം ജില്ലയിൽ ഇരുപത്തിനാല് മണിക്കൂറും നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയെന്ന് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് പറഞ്ഞു. സ്റ്റാറ്റിക് സർവൈലൻസ് ടീമുകളും ഫ്ലൈയിംഗ് സ്ക്വാഡുകളും ഊർജിതമായ നിരീക്ഷണം നടത്തിവരുന്നു. കൊട്ടാരക്കര, പത്തനാപുരം, കരുനാഗപ്പള്ളി, തട്ടത്തുമല എന്നിവിടങ്ങളിലുള്ള വിവിധ നിരീക്ഷണ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിരീക്ഷണത്തിനായി തിരഞ്ഞെടുത്ത സ്ഥലങ്ങളിൽ ഇരുപത്തിനാല് മണിക്കൂറും ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ കൃത്യമായ പരിശോധന നടത്തുകയാണ്. ജില്ലാ അതിർത്തികൾ കേന്ദ്രീകരിച്ച് ഫ്ലൈയിംഗ് സ്ക്വാഡുകളും ചെക്ക് പോസ്റ്റുകളിൽ പ്രത്യേക നിരീക്ഷണ സംഘവും പ്രവർത്തിക്കുന്നു. തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് അനധികൃത പണമോ നിരോധിത ലഹരി വസ്തുക്കളോ ജില്ലയിൽ എത്തുന്നില്ല എന്ന് പരിശോധിച്ച് ഉറപ്പാക്കുവാനാണ് വിവിധ നിരീക്ഷണ സംഘങ്ങളെ ജില്ലയിലൊട്ടാകെ വിന്യസിച്ചിരിക്കുന്നതെന്നും ജില്ലാ കളക്ടർ വ്യക്തമാക്കി. A D M C S Anil, finance officer G R Sreeja തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.